നമ്മൾ കണ്ടിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് അവിടെ രാഷ്ട്രീയ പണിക്കർ, ഇപ്പുറത്ത് IT മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവിടെ IT Panicker, IT വിദഗ്ധൻ എന്ന് പറയും. ഇപ്പുറത്ത് ഇനി വേറെ ഭരണഘടന സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഭരണഘടനാ പണിക്കർ. അപ്പോൾ സത്യത്തിൽ താങ്കൾ ആരാണ് മിസ്റ്റർ? താങ്കളെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. താങ്കളൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, എൻ്റെ പേര് ശ്രീജിത്ത് പണിക്കർ. എൻ്റെ സ്വദേശം പന്തളമാണ്. ഞാൻ പഠിച്ചത് പന്തളം NSS കോളേജിലാണ്. പ്രീ ഡിഗ്രി ഉണ്ടായിരുന്ന സമയത്തെ ആളാണ്. ഇപ്പോൾ പ്രീ ഡിഗ്രി, ഡിഗ്രി, PG എല്ലാം പന്തളം NSS കോളേജിൽ നിന്നാണ് കഴിഞ്ഞത്. PG ഫിസിക്സിലാണ്. അതിനുശേഷം എനിക്കൊരു ബാങ്കിങ് ജോലി കിട്ടിയിരുന്നു. പക്ഷേ അതിനു മുമ്പായിട്ട് എനിക്ക് വളരെ യാദൃശ്ചികമായിട്ട് IT-യിലേക്ക് ഒരു ജോലി കിട്ടുന്നു. അപ്പോൾ ഞാൻ IT prefer ചെയ്യുന്നു. അങ്ങനെ IT മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു 18 വർഷം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ ആയിട്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് സെറ്റിൽഡ് ആണ്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പേഴ്സണൽ ബാക്ക്ഗ്രൗണ്ട്.